Arunachal പ്രദേശിലെ സീറോയിൽ ദുരൂഹ സാഹചര്യത്തിൽ 3 പേർ മരിച്ച സംഭവത്തിൽ ദുർമന്ത്രവാദത്തിന്റെ സാധ്യതകളെക്കുറിച്ച് പോലീസ്. കേരള പോലീസും അരുണാചൽ പോലീസും ഇത് സംബന്ധിച്ച് സൂചനകൾ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി ദേവി, ഭർത്താവ് കോട്ടയം മീനടം സ്വദേശി നവീൻ തോമസ്, ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം സ്വദേശി ആര്യ നായർ എന്നിവരെയാണ് സീറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ ചൊവ്വാഴ്ച കണ്ടെത്തിയത്. ഹോട്ടലിൽ മുറിയെടുത്തപ്പോൾ ആര്യ മകളാണെന്നാണ് നവീനും ദേവിയും പറഞ്ഞത്. നവീൻ മാത്രമാണ് തിരിച്ചറിയൽ രേഖ ഹോട്ടലിൽ നൽകിയത്. മറ്റുള്ളവർ പിന്നീട് നൽകുമെന്നറിയിച്ചു. മരിച്ച ദേവിയുടെ അച്ഛനുമായി അരുണാചൽ പോലീസ് സംസാരിച്ചപ്പോൾ ഇവർ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നതായും അത് വിലക്കിയിരുന്നതായും അറിയിച്ചതായി ലോവർ സുബാൻസിരി SP Kenny Bagra പറഞ്ഞു. കേരള പോലീസുമായി സഹകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും അദ്ദേഹം പറഞ്ഞു. അതീന്ദ്രിയ ശക്തിയെന്ന് വിശ്വസിക്കുന്ന സംഘങ്ങളുടെ ഇടപെടലുകളും മന്ത്രവാദ സംശയവുമൊക്കെ അന്വേഷണ പരിധിയിൽ വരും. മാർച്ച് 28-നാണ് ഇവർ ഹോട്ടലിൽ 305-ാം നമ്പർ മുറിയെടുക്കുന്നത്. 31 വരെ ഇവർ പുറത്തുപോയിട്ടുണ്ട്. രാവിലെ ഭക്ഷണം കഴിച്ച ശേഷമാണ് ഇവർ പുറത്തുപോയിരുന്നത്. എന്നാൽ 1-ാം തീയതി വരെ കണ്ടില്ല. വൈകിട്ട് വിളിച്ചു നോക്കിയിട്ടും ആരും തുറന്നില്ല. 2-ാം തീയതി വാതിൽ ശക്തമായി തള്ളി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് SP പറഞ്ഞു. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. പ്രാഥമിക പരിശോധനയിൽ ആത്മഹത്യയാണെന്നും എല്ലാ വശങ്ങളും പോലീസിന്റെ അന്വേഷണ പരിധിയിലുണ്ടെന്നും SP വ്യക്തമാക്കി. നവീനും ദേവിയും മുൻപ് ഒരു തവണ അരുണാചലിലെത്തിയെന്ന വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ ഇവർ കഴിച്ചതായും സൂചനയുണ്ട്. വീട്ടിൽ നിന്നു മാറി കഴിഞ്ഞ 2 വർഷമായി പേരൂർക്കട അമ്പലമുക്കിലാണ് നവീനും ദേവിയും വാടകയ്ക്ക് താമസിച്ചിരുന്നത് എന്നാണ് വിവരം. ഇടയ്ക്ക് കോട്ടയം മീനടത്തേക്ക് പോകുമായിരുന്നു. മരിച്ച 3 പേരുടെയും മൃതദേഹങ്ങൾ വ്യാഴാഴ്ച കേരളത്തിലെത്തിക്കും. ഡൽഹിയിലെത്തിച്ച ശേഷം അവിടെ നിന്നാണ് കൊണ്ടുവരിക. 3 പേരുടെയും മൃതദേഹങ്ങൾ തിരുവനന്തപുരത്തെത്തിക്കാനാണ് സാധ്യതയെന്ന് പോലീസ് സൂചിപ്പിച്ചു. ഹോട്ടലിൽ പോലീസ് ഫോറൻസിക് പരിശോധന നടത്തിയിരുന്നു. ഇറ്റാനഗർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകിയിരുന്നു. മരിച്ച ദേവിയുടെയും ആര്യയുടെയും കൈത്തണ്ടയിലെയും കഴുത്തിലെയും മുറിവ് ആഴത്തിലുള്ളതാണ്. എന്നാൽ നവീനിന്റെ കഴുത്തിലെ മുറിവ് ആഴത്തിലുള്ളതല്ല. ഇതാണ് പോലീസ് കൊലപാതക സാധ്യതകളും സംശയിക്കുന്നതെന്ന് കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞു. ദേവിയെയും ആര്യയെയും കൊന്ന് നവീൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് അരുണാചൽ പോലീസ് സംശയിക്കുന്നത്. മുൻകൂട്ടി നവീൻ ആസൂത്രണം ചെയ്താണിതെന്നും പോലീസിന്റെ സൂചന. മുറിക്കാൻ ഉപയോഗിച്ച ബ്ലേഡും കണ്ടെത്തിയിരുന്നു. എന്നാൽ മുറിയിൽ ബലപ്രയോഗം നടന്നെന്ന് കാണിക്കുന്ന തെളിവുകൾ ലഭിച്ചിട്ടില്ല. മുറിയിൽ കുപ്പി ഗ്ലാസ് മാത്രമാണ് ഉടഞ്ഞ നിലയിൽ കണ്ടെത്തിയതെന്ന് SP Kenny Bagra വ്യക്തമാക്കി. ആത്മഹത്യാക്കുറിപ്പിൽ ദേവിയുടെ അച്ഛൻ ബാലൻ മാധവന്റെ ഫോൺ നമ്പറാണ് നൽകിയിരുന്നത്. പോലീസ് വിളിച്ചപ്പോഴാണ് ഇവർ മന്ത്രവാദ സംഘത്തിന്റെ പിടിയിൽപ്പെട്ടതായി അദ്ദേഹം സൂചന നൽകിയതെന്നും മൂന്നുപേരും ഒന്നിച്ചാണ് ഇറ്റാനഗറിലേക്ക് പോയതെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നുവെന്ന് വ്യക്തമായെന്നും SP പറഞ്ഞു. CCTV പരിശോധനയിൽ സംശയകരമായ ഒന്നും അരുണാചൽ പോലീസിന് കണ്ടെത്താനായില്ല. കാറിന്റെ താക്കോലും ലാപ്ടോപ്പും 2 മൊബൈൽ ഫോണുകളും ഒരു പ്ലേറ്റിൽ മുടിയും മുറിയിൽ നിന്ന് കണ്ടെടുത്തു. പ്ലേറ്റിൽ മുടി കണ്ടെടുത്തത് ദുർമന്ത്രവാദത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ആര്യയുടെ ഫോൺ 27 മുതൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. ആര്യയുടെ തിരോധാനത്തെ തുടർന്ന് 28-ന് ശേഷം കേരള പോലീസ് അസം പോലീസുമായി സംസാരിച്ചിരുന്നതായും കെനി ബാഗ്ര പറഞ്ഞു. മരിക്കാൻ സീറോ എന്തിന് തെരഞ്ഞെടുത്തു എന്നും മന്ത്രവാദ സംഘങ്ങളുടെ കൺവെൻഷൻ സംസ്ഥാനത്ത് നടന്നിരുന്നോ എന്നും അരുണാചൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ആത്മഹത്യാക്കുറിപ്പിൽ 3 പേരും ഒപ്പിട്ടിരുന്നു. രണ്ടുപേരെയും കൊന്ന് നവീൻ ആത്മഹത്യ ചെയ്തെന്നും സംശയമുണ്ട്. കാണാതായ മകളെയും കാത്ത് ആകെ തളർന്നിരിക്കുന്ന അമ്മയോട് മരണവിവരം എങ്ങനെ അറിയിക്കുമെന്ന വിഷമത്തിലായിരുന്നു ആര്യയുടെ ബന്ധുക്കൾ. അടുത്ത മാസം നടക്കുന്ന ആര്യയുടെ വിവാഹത്തിന്റെ തിരക്കിലായിരുന്നു അമ്മ ബാലാംബിക.
ഇതിനിടയിലാണ് ആര്യയെ കാണാതായത്. ഒടുവിൽ ബുധനാഴ്ച വൈകിട്ട് ബന്ധുക്കൾ അമ്മയോട് വിവരം പറയുകയായിരുന്നു. മകളിനിയില്ലെന്നും വിവാഹം നടക്കേണ്ട വീട് മരണവീടായി മാറിയതിന്റെ ഞെട്ടലിലുമായി ബാലാംബിക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാര്യത്തിൽ കൂടുതൽ വിവരം അറിയാനാകൂ. സ്വകാര്യ സ്കൂളിലെ അധ്യാപികയാണ് ആര്യ. ഈ സ്കൂളിൽ ദേവിയും മുൻപ് അധ്യാപികയായിരുന്നു. ഇവിടെ വെച്ചാണ് ഇവർ പരിചയത്തിലായത്. കഴിഞ്ഞ 27-ന് ആര്യയെ കാണാനില്ലെന്ന പരാതിയെ തുടർന്ന് വട്ടിയൂർക്കാവ് പോലീസ് അന്വേഷണം തുടങ്ങി. ചൊവ്വാഴ്ച Arunachal Pradesh പോലീസ് ദേവിയുടെ അച്ഛൻ ബാലൻ മാധവനെ ഫോണിൽ വിളിച്ച് മൂവരുടെയും മരണവിവരം അറിയിക്കുകയായിരുന്നു. ദേവിയുടെയും ആര്യയുടെയും ബന്ധുക്കളും വട്ടിയൂർക്കാവ് പോലീസും ബുധനാഴ്ച അരുണാചൽ പ്രദേശിലെത്തിയിരുന്നു. News desk Kerala Kaumudi.